H P V വാക്സിനേഷനെ പറ്റിയാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. എൻ്റെ പേര് Sinumol George. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചിതമാണ് ഈ വാക്സിനേഷൻ പ്രോഗ്രാമുകളെ പറ്റി. നമ്മളിവിടെ ഇരിക്കുന്ന എല്ലാവരും തന്നെ കൊറോണ വൈറസിനും അതിനെതിരായിട്ടുള്ള വാക്സിനേഷൻസും എടുത്തിട്ടുണ്ട്. പോളിയോ വൈറസിനെതിരായിട്ട് നമ്മൾ ചെറുപ്പത്തിൽ തന്നെ പിള്ളേർക്ക് വാക്സിനേഷൻ എടുക്കും. അപ്പോൾ അതുപോലെ വൈറസിനെതിരായിട്ട് നമ്മൾ പ്രതിരോധിക്കാനായിട്ട് കൊടുക്കുന്നതാണ് വാക്സിനേഷൻ, വാക്സിനുകൾ. എച്ച് പി വി അല്ലെങ്കിൽ ഹ്യൂമൻ പാപ്പിലോമ വൈറസ് എന്ന് പറയുന്നത് ഒരു സൂക്ഷ്മാണുവാണ്, ഒരു വൈറസാണ്. അത് നമ്മുടെ ശരീരത്തിൽ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ മാരകമായിട്ടുള്ള അസുഖങ്ങളാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കൊറോണ വൈറസ് നമ്മുടെ ശരീരത്തിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാം എന്തൊക്കെയാണ് അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് എന്ന്. പോളിയോ വൈറസ് കയറി കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ്. എന്നാൽ ഈ എച്ച് പി വി എന്ന് പറയുന്ന ഈ വൈറസ് നമ്മുടെ ശരീരത്തിൽ കയറി കഴിഞ്ഞാൽ പ്രധാനമായിട്ടും സ്ത്രീകളിൽ ഗർഭാശയമുഖ ക്യാൻസർ അല്ലെങ്കിൽ സെർവിക്കൽ ക്യാൻസറിൻ്റെ തൊണ്ണൂറ് ശതമാനവും കാരണക്കാരനാണ് ഈ വൈറസ്. അപ്പോൾ പ്രധാനമായിട്ട് ഈ വൈറസ് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്നത് ലൈംഗിക സമ്പർക്കത്തിലൂടെയാണ്. അപ്പോൾ സ്ത്രീകളിൽ ഗർഭാശയമുഖ ക്യാൻസർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാം, അത് ബ്രസ്റ്റ് ക്യാൻസർ കഴിഞ്ഞു കഴിഞ്ഞാൽ ലോകത്തെമ്പാടുമുള്ള സ്ത്രീകളിൽ സെക്കൻഡായിട്ട് കാണുന്ന കോമൺ ആയിട്ടുള്ള ഏറ്റവും റിസ്ക് ആയിട്ടുള്ള ഒരു ക്യാൻസറാണ് സെർവിക്കൽ ക്യാൻസർ. അപ്പോൾ ഇത് നമ്മുടെ യൂട്രസ് അല്ലെങ്കിൽ ഗർഭാശയത്തിൻ്റെ ഓപ്പണിങ്ങിലുള്ള ആ ഒരു ഏരിയയാണ് നമ്മൾ സെർവിക്കൽ ഏരിയ എന്ന് പറയുന്നത്. ആ ഒരു ഏരിയയിലാണ് ഈ വൈറസ് അറ്റാക്ക് ചെയ്യുന്നത്. ഈ വൈറസ് അവിടെ ഒരു അഞ്ച് മുതൽ പത്ത് വരെ വർഷം ഒരാളുടെ ശരീരത്തിൽ കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ അത് പിന്നീട് ഈ സെർവിക്കൽ ക്യാൻസറിലേക്ക് ലീഡ് ചെയ്യും. അപ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് ഒരു വൈറസ് കയറി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് തന്നെ കുറച്ച് ഇമ്മ്യൂൺ സിസ്റ്റംസ് ഉണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ആക്ടിവേറ്റ് ചെയ്യും. എന്നാൽ ഈ വൈറസിൻ്റെ ചില ആൾക്കാർ, ഈ വൈറസിന് തന്നെ പല ടൈപ്പുണ്ട്, അതിൽ നമ്പറിട്ടാണ് ഈ ടൈപ്പുകളെ തരംതിരിച്ചിരിക്കുന്നത്. എച്ച് പി വി പതിനാറ് പതിനെട്ട് എന്ന് പറയുന്ന ഈ രണ്ട് ടൈപ്പുകളാണ് നമ്മളെ അറ്റാക്ക് ചെയ്യുന്നതെങ്കിൽ, പ്രത്യേകിച്ച് സ്ത്രീകളിലാണെങ്കിൽ അത് അതിന് പെർസിസ്റ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. പെർസിസ്റ്റ് എന്ന് വെച്ചാൽ കുറേ വർഷം നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ അത് അറ്റാക്ക് ചെയ്തിരിക്കും. നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിന് അതിനെ ചിലപ്പം പ്രതിരോധിക്കാനുള്ള കഴിവില്ല. അപ്പോൾ അങ്ങനെ അറ്റാക്ക് ചെയ്യുന്ന H P V sixteen eighteen എന്ന് പറയുന്ന ടൈപ്പ് ഓഫ് വൈറസാണ് സെർവിക്കൽ ക്യാൻസർ അല്ലെങ്കിൽ ഗർഭാശയ ക്യാൻസറിലേക്ക് ലീഡ് ചെയ്യുന്നത്. ഇനി ഇതിനെതിരായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? പ്രധാനമായിട്ടും ഞാൻ പറഞ്ഞു ലൈംഗിക ബന്ധത്തിലൂടെയാണ് ഇത് ഒരു വൈറസ് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്നതെന്ന്. അപ്പോൾ ഇത് ഇതിൻ്റെ വാക്സിനേഷൻ നമ്മൾ എടുക്കുന്ന എപ്പോഴാണ്? ഒരു വൈറസ് ഒരു വൈറസ് നമ്മുടെ ശരീരത്തിൽ കയറുന്നതിന് മുന്നെയാണ് നമ്മൾ വാക്സിനേഷൻ എടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ബോഡിയെ നമ്മൾ ആക്ച്വലി നമ്മൾ റെഡി ആക്കുവാണ്. ഒരു വൈറസ് ഇനി ഭാവിയിൽ കയറി കഴിഞ്ഞാൽ അതെങ്ങനെ ആക്റ്റീവ് ചെയ്യണമെന്ന് നമ്മളെ പഠിപ്പിക്കുന്നതാണ് ആക്ച്വലി ഒരു വാക്സിനേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എച്ച് പി വി വാക്സിനേഷൻ എപ്പോൾ എടുക്കണം, ആരൊക്കെ എടുക്കണം? എച്ച് പി വി വാക്സിനേഷന് ഒൻപത് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളാണ് എടുക്കേണ്ടത്. അപ്പോൾ അവർ സെക്ഷുവലി ആക്റ്റീവ് ആകുന്നതിന് മുന്നേ അവർ ഈ വാക്സിനേഷൻ എടുത്ത് റെഡി ആയിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഒരു ഇന്ത്യൻ സിസ്റ്റം വെച്ചിട്ട് എറൗണ്ട് ഒരു twenty twenty eight twenty five മുതൽ ട്വൻറ്റി എയ്റ്റ് വരെയുള്ള ഒരു കാലയളവിലാണ് ആൾക്കാർ പൊതുവെ മാരേജ് മാരേജിലേക്ക് കടക്കുന്നത്. ആ ഒരു സമയത്ത് ഇപ്പോൾ എച്ച് പി വി അഫക്റ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഞാൻ പറഞ്ഞു, ഈ വൈറസ് നമ്മുടെ ശരീരത്തിൽ കയറി കഴിഞ്ഞാൽ അഞ്ച് മുതൽ പത്ത് വരെ വർഷം കഴിഞ്ഞാണ് അത് ക്യാൻസറിലേക്ക് ലീഡ് ചെയ്യുന്നത്. അപ്പോൾ എറൗണ്ട് ഒരു ട്വൻറ്റി ഫൈവിൽ ഒരാളുടെ ശരീരത്തിൽ കയറി കഴിഞ്ഞാൽ ഒരു തേർട്ടി ഫൈവ് ഫോർട്ടി ഒരാളുടെ ഏറ്റവും നല്ല ടൈമാണത്, ഏറ്റവും പ്രൊഡക്റ്റീവായിട്ടുള്ള ആ ഒരു, എസ്പെഷ്യലി ഒരു ഫീമെയിലിൻ്റെ കേസിൽ ഒരമ്മയായി കുടുംബത്തിലെ എല്ലാ റെസ്പോൺസിബിലിറ്റി എടുക്കുന്ന ഒരു ടൈമിലായിരിക്കും ഈ വൈറസിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് ഉണ്ടാവുന്നത്. സോ അത് നമ്മുടെ സെർവിക്കൽ ക്യാൻസറിലേക്കായിരിക്കും ലീഡ് ചെയ്യുന്നത്. അത് ഏർലി സ്റ്റേജിൽ ഡിറ്റക്ട് ചെയ്യാനായിട്ട് ഇതുവരെ ഒരു നമുക്ക് സെർവിക്കൽ സ്ക്രീനിങ് അല്ലാതെ ഒരു മെത്തേഡും അവൈലബിൾ അല്ല. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഗൈനക്കോളജിസ്റ്റിനെ പോയി കാണുകയും ഈ വൈറസിൻ്റെ പ്രസൻസ് ഉണ്ടോ എന്ന് നമ്മൾ സാമ്പിള് പരിശോധിച്ച് നമ്മൾ അങ്ങനെ ഡി എൻ എ ടെസ്റ്റ് വഴി ഇത് ഇത് കണ്ടെത്താൻ സാധിക്കത്തുള്ളൂ. Because ആ വൈറസ് തുടക്കത്തിൽ നിങ്ങൾക്ക് യാതൊരു സിംറ്റംസും തരത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വൈറസിനെതിരായിട്ടുള്ള വാക്സിനേഷന് പ്രധാനമായിട്ടും ഇപ്പോൾ ഇന്ത്യൻ ഗവൺമെൻറ്റിൽ അതിനെതിരായിട്ടുള്ള അതിന് ഒരു പോളിസി, ഒരു മാൻഡറ്ററി പോളിസി ഒന്നും ഇതുവരെ ഇല്ല. പോളിയോ വൈറസ് ആണെങ്കിൽ നമ്മൾ മസ്റ്റായിട്ട് എടുക്കണം എന്ന് പറയും. പക്ഷേ എച്ച് പി വി വാക്സിൻ ആണെങ്കിൽ മസ്റ്റായിട്ട് എടുക്കണമെന്ന് ഇതുവരെ ഒരു നിബന്ധന വന്നിട്ടില്ല. പക്ഷെ നമ്മുടെ ഈ കഴിഞ്ഞ ഫെബ്രുവരി നടന്ന നമ്മുടെ ബഡ്ജറ്റിൽ നിർമ്മല സീതാരാമൻ ഫൈനാൻസ് മിനിസ്റ്റർ ഈ ഒരു വാക്സിനേഷൻ പ്രോഗ്രാമിനെ കുറിച്ച് പുഷ് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. അതായത് സെർവിക്കൽ ക്യാൻസറിനെതിരായിട്ട് അവയർനെസ് പലർക്കും അറിയത്തില്ല ഈ ക്യാൻസർ എങ്ങനെയാണ് വരുന്നത്. പ്രത്യേകിച്ച് സ്ത്രീകളാണെങ്കിൽ അതിനെപ്പറ്റി ഒട്ടും അവെയർ അല്ല, ഇതെന്തുകൊണ്ട് വരുന്നു, അവിടെ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നാൽ നമുക്ക് തന്നെ അറിയില്ല, ആക്ച്വലി ആരും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ വൈറസിന് എതിരായിട്ട് വാക്സിനേഷൻ എടുക്കുന്നത് വഴി നമുക്ക് തൊണ്ണൂറ് ശതമാനം, തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം വരെ ഈ വൈറസിനെതിരായിട്ട് ഈ വാക്സിനേഷന് ഫലപ്രാപ്തി ഉണ്ടെന്നുള്ളത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ സ്റ്റഡികൾ വഴി പ്രൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നടത്തിയ പഠനത്തിൽ ഈ വാക്സിനേഷൻ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ എന്ത് മാറ്റമാണ് ഉണ്ടാവുന്നത്? നമുക്ക് പലർക്കും പേടിയാ, പല വാക്സിനേഷൻ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ സൈഡ് എഫക്റ്റ് എന്താണെന്ന് പറഞ്ഞ് എല്ലാവരും പേടിയാണ്, പബ്ലിക്കിൻ്റെ ഒരു പേടിയാണത്. അതുകൊണ്ട് തന്നെ പലരും പല വാക്സിനും എടുക്കാതിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് കുറേ ടോക്കിൽ കേട്ടു മൈക്രോബയോട്ടയെ പറ്റി. മൈക്രോബയോട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മുടെ ശരീരത്തിലെ സൂക്ഷ്മാണു വ്യവസ്ഥയാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ പല ഭാഗങ്ങളിൽ ഈ മൈക്രോബയോട്ടയുണ്ട്. എസ്പെഷ്യലി നമ്മുടെ ഗട്ട്, നമ്മുടെ വൻകുടലിൽ ഈ മൈക്രോബയോട്ടയുണ്ട്. അത് നമ്മുടെ ദഹനത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. പിന്നെ അതുപോലെ വായ്ക്കകത്ത് ഓറൽ ക്യാവിറ്റിയിലുണ്ട്. അതുപോലെ നമ്മുടെ പ്രത്യുൽപാദന അവയവങ്ങളിലൊക്കെ ഈ മൈക്രോബയോട്ടയുണ്ട്. അപ്പം ഇത് നല്ലതുമുണ്ട് ചീത്തയുമുണ്ട്.
അപ്പോൾ നല്ല മൈക്രോബയോട്ട അല്ലെങ്കിൽ നല്ല ബാക്ടീരിയകൾ നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തെ സംരക്ഷിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നവരാണ്. ഇവരുടെ നമ്പർ കൂടുകയും കുറയുകയും ഒക്കെ ചെയ്യുന്നതിനനുസരിച്ച് ഈ മൈക്രോബയോട്ട മൈക്രോബയോട്ടയിലുള്ള വ്യത്യാസത്തിനനുസരിച്ച് നമുക്ക് രോഗങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഞങ്ങൾ നടത്തിയ പഠനം ഈ വാക്സിനേഷൻ എടുത്ത ആൾക്കാരിൽ പ്രത്യേകിച്ച് സെർവിക്കൽ റീജിയണിലുള്ള മൈക്രോബയോട്ടയിലുണ്ടായ മാറ്റത്തെക്കുറിച്ചായിരുന്നു. അപ്പോൾ പലരും പല പല മിത്തുകളുണ്ട്, ലൈക്ക് വാക്സിനേഷൻ എടുത്തതിന് ശേഷം മൈക്രോബയോട്ടയിൽ ചിലപ്പോൾ ചേഞ്ച് ഉണ്ടാവാം, അപ്പോൾ ഒരുപാട് നല്ല ബാക്ടീരിയ അത് ഈ വാക്സിനേഷൻ കൊണ്ട് ചിലപ്പം പോയെന്ന് വരാം, ചിലപ്പം അതുപോലെ തന്നെ വൈറസ് പോകുമോ ഇല്ലയോ നമുക്ക് ഉറപ്പില്ല, ഇതൊക്കെയുള്ള ഒരു പല ഡൗട്ടുകളുണ്ട്. അപ്പം ആ ഒരു ഡൗട്ടിനെയൊക്കെ ബേസ് ചെയ്തുകൊണ്ടായിരുന്നു നമ്മൾ ഈ സ്റ്റഡി മുന്നോട്ട് വെച്ചത്. അപ്പോൾ ഇന്ത്യയിലെ പല ഭാഗങ്ങളിൽ നിന്നുള്ള വാക്സിനേഷൻ എടുത്ത ഒരു കൂട്ടം ആൾക്കാരെ ഒരു ഗ്രൂപ്പായിട്ടും വാക്സിനേഷൻ എടുക്കാത്ത വേറൊരു സെറ്റിനെ രണ്ടാമത്തെ ഗ്രൂപ്പായിട്ടും നമ്മൾ കൺസിഡർ ചെയ്തു. അതിനുശേഷം അവരുടെ ഡി എൻ എ പരിശോധിച്ചതിന് ശേഷം അവരിലുള്ള ഈ ഒരു സെർവിക്കൽ മൈക്രോബയോട്ട എങ്ങനെയാണ് മാറുന്നതെന്ന് ജനിതകമായ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് നമ്മൾ സ്റ്റഡി ചെയ്തതിന് ശേഷം ഞങ്ങൾ കണ്ടെത്തിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വാക്സിനേഷൻ എടുത്ത ആൾക്കാരിൽ ഇപ്പം നമ്മൾ പൊതുവായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു ആരോഗ്യമുള്ള സ്ത്രീയിലെ സെർവിക്കൽ മൈക്രോബയോട്ട എന്ന് പറയുന്നത് ലാക്ടോബാസിലസ് ആണ്. അപ്പോൾ ലാക്ടോബാസിലസ് എന്ന് പറയുന്നൊരു നല്ല ബാക്ടീരിയയാണ്. അപ്പോൾ ആ ബാക്ടീരിയയെ ആണ് കൂടുതലായിട്ട് നമുക്ക് കാണേണ്ടത്. അപ്പോൾ ആ ബാക്ടീരിയയുടെ പ്രസൻസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതായിരുന്നു നമ്മൾ നോക്കിയത്, അതിന് എന്തെങ്കിലും മാറ്റം സംഭവിക്കുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ വാക്സിനേഷൻ എടുത്ത ആൾക്കാരിൽ ലാക്ടോബാസിലസ് ഉണ്ടായിരുന്നു. അതുപോലെ വാക്സിനേഷൻ എടുക്കാത്ത ആൾക്കാരിലും ലാക്ടോബാസിലസ് ഉണ്ട്. അവരും ഡിസീസ് ഒന്നും ഇല്ലാത്ത ആൾക്കാരായിരുന്നു. അപ്പോൾ അവരിലും ലാക്ടോബാസിലസിൻ്റെ പ്രസൻസ് കണ്ടെത്തി. പിന്നെ നമ്മൾ നോക്കിയപ്പോൾ ഈ വാക്സിനേഷൻ എടുത്ത ആൾക്കാരിൽ മറ്റ് നമ്മുടെ വജൈനൽ ഇൻഫെക്ഷൻസ്, അതുപോലെ തന്നെ യൂട്രസ് സംബന്ധമായിട്ടുള്ളത്, അതുപോലെ യൂറിൻ ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടാക്കുന്ന ബാക്ടീരിയയുടെ ഒരുപാട് പ്രസൻസ് അൺവാക്സിനേറ്റഡ് ആയിട്ടുള്ള ഗ്രൂപ്പിൽ നമ്മൾ കണ്ടു. അതുപോലെ പല തരത്തിലുള്ള എച്ച് പി വി വൈറസുകളും അതിൽ കണ്ടു. എന്നാൽ വാക്സിനേഷൻ എടുത്ത ആൾക്കാരിൽ ഇവരുടെ ഇവരുടെ ഒന്നും പ്രസൻസ് ഇല്ലായിരുന്നു. ലൈക്ക് ലാക്ടോബാസിലസ് ആയിട്ടുള്ള നല്ല ബാക്ടീരിയകളുടെ പ്രസൻസ് ആയിരുന്നു നമ്മൾ കണ്ടത്. അപ്പോൾ ഞാൻ ഈ ടോക്ക് വഴി ഉദ്ദേശിക്കുന്ന ഒരു സാമൂഹ്യ അവബോധനം കൂടിയാണ്. നിങ്ങളുടെ കുഞ്ഞുമക്കളും അതുപോലെ നിങ്ങളുടെ വീട്ടിലുള്ള അമ്മമാരെ, സ്ത്രീകളിലേക്കൊക്കെ ഈ വാക്സിനേഷനെ പറ്റി നിങ്ങൾ അവയർനെസ് കൊടുക്കുക, പറഞ്ഞു കൊടുക്കുക. ഇങ്ങനെ വാക്സിനേഷൻ ഉണ്ട്, നമുക്കിത് എടുക്കാൻ പറ്റും, രണ്ട് ഡോസായിട്ടാണ് എടുക്കേണ്ടത്. അപ്പം ഇരുപത്തെട്ട് വയസ്സ് കഴിഞ്ഞവർക്കും ഇതെടുക്കാം, മൂന്ന് ഡോസായിട്ട് ഇതെടുക്കാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സുരക്ഷിത ഭാവിക്ക് വേണ്ടി ആസൂത്രിതമായി ഇത്തരം വാക്സിനേഷൻ പ്രതിരോധ മാർഗങ്ങൾ ഉപയോഗപ്പെടുത്തുക. നന്ദി, നമസ്കാരം.